ചെറിയ കംപ്ലൈൻ്റ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അന്നേരം കേൾക്കുന്ന ആ ഒരു ടൈം ടെൻഷനും കാര്യവും ഒന്നും എന്താ ഒന്നും മനസ്സിലാത്തൊരു ടൈമായിരുന്നു. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇനി ഗുളിക കഴിക്കണ്ട, വെയിൽ കൊള്ളുക, ഫുഡൊക്കെ ഒന്ന് ലെവലിൽ ഇതാക്കാന്ന് പറഞ്ഞു. ഡോക്ടർ അങ്ങനെ പറഞ്ഞു. പിന്നെ എങ്ങനെ ഇത് മാറ്റിയെടുക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെ ഇങ്ങനെ കടന്നു പോയാലാണ് ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണ് മെയിനായിട്ട് വന്നത്, വേറെ ഒന്നുമല്ല. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരമായാലോ. ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് ഒരു ബോട്ടിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ്. എൻ്റെ നടുവേദന പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പൂർണ്ണമായി മാറിയെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം 100% നമുക്കിത് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഞാനും എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയ ഒരു വ്യക്തിയാണ്. ഈ ഒരു I plus ഞാൻ യൂസ് ചെയ്ത ശേഷം എനിക്കുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ, രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പെയിന് മാറി. അതുപോലെ എനിക്ക് കാല് കടച്ചിലെടുക്കലുണ്ട്, കാല് കടച്ചിൽ മാറി, ഷോൾഡർ എല്ലാം മൊത്തത്തിലുണ്ടാകുന്ന ആ ഒരു പെയിൻ എനിക്ക് മൊത്തം മാറി. രാവിലെ ആകുമ്പോൾ എനിക്കൊരു ഉന്മേഷക്കുറവ് ഉണ്ടാവലുണ്ട്. എൻ്റെ ഉന്മേഷക്കുറവ് എന്തായി, ഇപ്പം നല്ലൊരു ഉന്മേഷം തന്നെയായി മാറി. എനിക്ക് രാവിലെ ഒരു അലസതയാണ്, എന്തോ ഒരു ഉഷാറില്ലായ്മ പോലെ ഉണ്ടായൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ അൽഹംദുലില്ലാ നല്ല മാറ്റം, എനിക്ക് നല്ല റിസൾട്ട് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിലൂടെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ലോങ് ആയിട്ട് എവിടെയും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയും കൂടിയാണ്. അപ്പം ഞാനിത് കുടിക്കുന്നതോടൊപ്പം തന്നെ ഒരു ലോങ് യാത്ര പോയിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ നല്ലൊരു റിസൾട്ട് തന്നെ പറയാം. കാരണം ലോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുന്ന ആ ഒരു ലെവല്, ഞാൻ ഇപ്പോൾ വണ്ടിക്കാട്ട് ബസ്സിനാട്ടെ ആ ഒരു ഇരിക്കുന്ന ലെവൽ എനിക്ക് ശരിയായിട്ടില്ലെങ്കിൽ, ബാക്കിൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കിരിക്കാൻ പറ്റില്ല. അതുപോലെ ഇന്ന് ഞാൻ ബാക്കിൽ സപ്പോർട്ട് ഇല്ലാണ്ട് തന്നെ ഇരിക്കും. അതിനൊക്കെ ഒറ്റ കാരണം ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എങ്ങനെ പറയില്ല, അത്ര റിസൾട്ട് എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കുടിക്കുന്ന ആർക്കും ഒരു ദോഷം വരില്ല. കാരണം ഇതിനൊരു സൈഡ് എഫക്റ്റും ഇല്ല. ആയുഷിൻ്റെ പ്രൊഡക്റ്റാണ്, വിശ്വസിച്ച് യൂസ് ചെയ്യാം നമുക്ക്. ഇത് കുടിച്ചിട്ട് ആർക്കും ഒന്നും സംഭവിക്കാനില്ല. ഇത് കുടിച്ചാൽ നമ്മുടെ ഹെൽത്തിൽ നല്ലൊരു ആരോഗ്യം തന്നെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഇത് കുടിക്കുന്നതോടെ എനിക്കൊരു ഗുണം കൂടിയും കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഇത് കുടിച്ച ശേഷം വല്ലാണ്ട് ദാഹിക്കുന്നുണ്ട്. കാരണം ഞാൻ വെള്ളം കുടിക്കാത്തൊരു വ്യക്തിയാണ്, വെള്ളം കുടിയെല്ലാം കുറവാണ്. പക്ഷേ ഇത് കുടിക്കുമ്പോൾ ഞാൻ നന്നായി വെള്ളം കുടിക്കുന്നുണ്ട് ഇപ്പോൾ. അതെന്ന് വെച്ചാൽ ഈ ഒരു I plus കാരണം തന്നെ പറയാം, ഇത് കുടിക്കുമ്പോൾ എനിക്ക് നന്നായി ദാഹിക്കുന്നത് കാണുന്നുണ്ട്. വെള്ളം കുടിക്കൽ കുറവായത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഇതോടുകൂടി വെള്ളം കുടിക്കുന്നത് കൂടിയും എൻ്റെ ഹെൽത്തിൻ്റെ ഒരുപാട് രോഗങ്ങൾ മാറ്റിയെടുക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ. ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒറ്റ ഒരു ഉത്തരവേ പറയാനുള്ളൂ, പ്രോഡക്റ്റ് യൂസ് ചെയ്ത ശേഷം പറയാ, അല്ലാതെ ഇതിനെക്കുറിച്ച് അറിയാതെ നെഗറ്റീവ് അടിച്ച് പോകരുത്. ഇത് കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരോട് ഇതൊരു മരുന്നല്ല, ഫുഡ് സപ്ലിമെൻ്റ് ആണ്. നമുക്കിത് നമ്മുടെ മുന്തിരി ജ്യൂസ് കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്കിത് കുടിക്കാൻ പറ്റും, വിശ്വസിച്ച് കുടിക്കാം. 100% ഇതിൽ റിസൾട്ട് ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും പ്രോഡക്റ്റിന് ഇങ്ങനെ എല്ലായിടത്തിലേക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ പറയും. ഒരിക്കലും അല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിത് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി. എന്നെപ്പോലെ ആരെങ്കിലും ഇങ്ങനൊരു ബുദ്ധിമുട്ടെന്ന് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോയിലേക്ക് ഞാൻ വരാൻ കാരണം. ആരെങ്കിലും ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും, അവർക്ക് എല്ലാവർക്കും ഇതൊരു I+ ഉപകാരമാവും. ക്യാൻസറിന് വരെ കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ കാണിച്ച് മടുത്ത് ഗുളികയൊക്കെ വേണ്ടാണ്ടായി ആ ഒരു നിമിഷമാണ് ഞാൻ ഇത് കുടിക്കുന്നത് തന്നെ. എന്താ എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, അത്രയും സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അൽഹംദുലില്ലാ നല്ല മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ബാക്ക് പെയിൻ ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ I+ കുടിച്ച് നോക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ അവിടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്യോ മെസ്സേജ് അയക്കുകയോ എന്തു ചെയ്യാം. ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവർക്ക് എന്നെ